Welcome to news reading Malayalam. ഇന്നത്തെ ഗോൾഡ് റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് 6.1.2025. ഇന്ന് സ്വർണം ഗ്രാമിന് 7215 രൂപ. സ്വർണം പവന് 57,720 രൂപ. തുടർച്ചയായി മൂന്നാം ദിവസവും സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. നാലാം തീയതി ഗ്രാമിന് 45 രൂപ കുറഞ്ഞാണ് 7215 രൂപയിലെത്തിയത്. ഇന്നലെ ഗ്രാമിന് 7215 രൂപയായിരുന്നു. സ്വർണത്തിന് പവന് 57,720 രൂപയുമായിരുന്നു. ജനുവരി 3-ാം തീയതി ഗ്രാമിന്മേൽ 80 രൂപ വർദ്ധിച്ച് 7260 രൂപ വരെ എത്തിയിരുന്നു. ശേഷം നാലാം തീയതി 45 രൂപയുടെ കുറവാണ് ഗ്രാമിന്മേൽ രേഖപ്പെടുത്തിയത്. നാലാം തീയതിയുള്ള അതേ രൂപയിൽ തന്നെ ഇന്നും കച്ചവടം തുടരുകയാണ്. 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ വിലയിലും മാറ്റമില്ലാതെ തുടരുന്നു. ഇന്ന് 18 ഗ്രാം ഗോൾഡിന് ഗ്രാമിന് 5960 രൂപ. 18 ക്യാരറ്റ് gold പവന് 47,680 രൂപ. ദിവസേനയുള്ള ഗോൾഡ് റേറ്റ് ന്യൂസിനായി news reading Malayalam channel subscribe ചെയ്യുക. Thanks for watching. Have a nice day.